ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റ് മിക്കപ്പോഴും ക്ലോസറ്റൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പം ബ്ലോക്ക് ആവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും പേടിയൊക്കെ ആയിരിക്കും, ഇനി എന്താ ചെയ്യുക എന്നുള്ളൊരു വിഷമമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം നമ്മൾ പുറത്തുനിന്ന് പ്ലംബറെയൊക്കെ വിളിച്ചിട്ട് ബ്ലോക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ ഇനി പുറത്തുനിന്ന് ആളെയൊന്നും വിളിക്കേണ്ട, നമുക്ക് വീട്ടിലുള്ള ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ക്ലോസറ്റിൻ്റെ ബ്ലോക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡിഷ് വാഷാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് ഡിഷ് വാഷാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ളത് പ്രില്ലാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് വിനാഗിരി കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് തന്നെ എടുക്കാൻ ശ്രമിക്കണം. നമ്മൾ ഡിറ്റർജൻറ്റോ സോപ്പ് പൊടിയോ ഒന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ ഈ ഡിഷ് വാഷ് മാത്രമേ അതിന് എന്താ പറയുക ഇത് ഒരു യൂസ്ഫുള്ളാകത്തുള്ളൂ. അതിനൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഡിഷ് വാഷ് തന്നെ എടുക്കണം. കാരണം ഒരു ഗ്രീസൊക്കെ കളയുന്ന ഒരു ആ ഒരു എണ്ണമയമൊക്കെ കളയുന്നത് നമ്മുടെ ഈ ഡിഷ് വാഷാണല്ലോ. അപ്പോൾ അത് തന്നെ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ക്ലോസറ്റിൽ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഈ ക്ലോസറ്റിന് ഇപ്പോൾ ബ്ലോക്കൊന്നുമില്ല. അപ്പം ഞാനിതിൽ ഒഴിച്ച് കാണിച്ച് തരുന്നതാണ് കേട്ടോ. ബ്ലോക്കുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് ബ്ലോക്ക് മാറി കിട്ടും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം ദാ ഇതുപോലെ ചെറു ചൂടുവെള്ളം നമ്മൾ ദാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ കുത്തി ഫോഴ്സ് ചെയ്ത് ഒഴിക്കരുത്, ഇങ്ങനെ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിളച്ച വെള്ളമൊന്നും ഒഴിക്കരുത്, ഒഴിച്ചാൽ നമ്മുടെ ക്ലോസറ്റ് ചീത്തയായി പോവും. നമ്മൾ ലൈറ്റായിട്ടുള്ള ചെറിയ ചൂട്, നമ്മുടെ കൈ മുക്കിയാൽ നമുക്ക് പൊള്ളാത്ത രീതിയിലുള്ള ആ ഒരു ചൂടുവെള്ളം വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ചുറ്റിനും നമ്മൾ നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, കുത്തി ഒഴിക്കരുത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്ലഷ് ചെയ്ത് വിടാം. ഫ്ലഷ് ചെയ്ത് വിടുമ്പോൾ നമ്മുടെ ടോയ്ലറ്റിൽ എത്ര ബ്ലോക്കാണെങ്കിലും ആ ബ്ലോക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡിഷ് വാഷ് ടോയ്ലറ്റിനുള്ളിലേക്ക് പോയിട്ട് അവിടെയുള്ള അഴുക്കുകളൊക്കെ മാറ്റി ആ ഒരു എന്താ പറയുക എണ്ണമയമുള്ള ഒരു എണ്ണമയമൊക്കെ മാറ്റുന്ന ഒരു നമ്മുടെ ഗ്രീസ് കളയുന്ന ഒരു ഇതാണല്ലോ നമ്മുടെ ഡിഷ് വാഷ്, എല്ലാവർക്കും അറിയാവുന്നതല്ലേ നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത്. അപ്പോൾ അത് ഉള്ളിലേക്ക് ചെന്നിട്ട് അഴുക്കൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റിൻ്റെ ബ്ലോക്ക് മാറ്റിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബ്ലോക്കൊക്കെ ആയിട്ടുള്ളവർ ക്ലോസറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറി കിട്ടുന്നവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.